പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. ഞാൻ എൻ്റെ ഒരു പുതിയ ടോക്കിലോട്ട് കടക്കുകയാണ്. ഇന്നത്തെ എൻ്റെ വിഷയം എന്ന് പറയുന്നത് പിശാച് ബാധ പരിഹാര മാർഗങ്ങൾ എന്നുള്ളതാണ്. മോശ തൊട്ട് ദൈവത്തിന്റെ എല്ലാ പ്രവാചകരും ന്യായാധിപന്മാരും രാജാക്കന്മാരുമൊക്കെ ധാരാളം അത്ഭുതങ്ങൾ പ്രവർത്തിച്ചിട്ടുള്ളതായി ബൈബിളിൽ കാണാം. മരിച്ചവരെ ഉയർപ്പിക്കുകയും രോഗികളെ സുഖപ്പെടുത്തുകയും പ്രകൃതി ശക്തികളെ ദൈവശക്തിക്ക് മുമ്പിൽ കീഴ്പ്പെടുത്തുകയും ചെയ്യുന്നതായി ബൈബിൾ രേഖപ്പെടുത്തുന്നുണ്ട്. എന്നാൽ ഇവരാരും പിശാചുക്കളെ പുറത്താക്കുന്നതായി കാണുന്നില്ല. യേശുവിന്റെ ദൗത്യത്തിന്റെ പ്രധാന ഭാഗമായിരുന്നു പിശാചുക്കളെ ബഹിഷ്കരിക്കുക എന്നത്. ദൈവരാജ്യം സമാഗതമായിരിക്കുന്നു എന്നതിന്റെ പ്രകടമായ ഒരു ലക്ഷണമായിരുന്നു അത്. യേശു ആദ്യം പ്രവർത്തിച്ച അത്ഭുതമായി വിശുദ്ധ മർക്കോസ് രേഖപ്പെടുത്തുന്നത് പിശാചു ബാധിതനെ സുഖപ്പെടുത്തുന്നതാണ്. യേശു അപ്പസ്തോലന്മാരെ വിളിച്ചതിന്റെ ഉദ്ദേശ്യം വിശുദ്ധ മർക്കോസ് വിവരിക്കുന്നുണ്ട്. പിശാചുക്കളെ ബഹിഷ്കരിക്കാൻ അധികാരം നൽകുന്നതിന് വേണ്ടിയായിരുന്നു അത്. ശിഷ്യന്മാരെ ഗ്രാമപ്രദേശങ്ങളിലേക്ക് അയച്ചപ്പോൾ യേശു ഈ അധികാരം നൽകുകയും ചെയ്തു. യേശുവിന്റെ ശിഷ്യന്മാരും അനേകം പിശാചുക്കളെ പുറത്താക്കുന്ന സംഭവങ്ങൾ ബൈബിളിലുണ്ട്. വിശ്വസിക്കുന്നവരോടുകൂടെ കാണപ്പെടുന്ന ഒരടയാളമായി യേശു പറഞ്ഞത് അവർ എൻ്റെ നാമത്തിൽ പിശാചുക്കളെ ബഹിഷ്കരിക്കും എന്നാണ്. മേൽപ്പറഞ്ഞ സുവിശേഷ ഭാഗങ്ങൾ ഒരു കാര്യം നമ്മെ പഠിപ്പിക്കുന്നു. പിശാചിന്റെ എല്ലാ ശക്തികളുടെയും മേൽ അധികാരമുള്ളത് യേശുവിന് മാത്രമാണ്. പിശാച് ഒരു വ്യക്തിയുടെ ശരീരത്തിൽ ആവസിച്ച് അയാളുടെ കഴിവുകളെയും അവയവങ്ങളെയും സ്വന്തം ശരീരമെന്ന പോലെ ഉപയോഗിക്കുന്ന പ്രതിഭാസമാണ് പിശാച് ബാധ. മനുഷ്യന്റെ സ്വാതന്ത്ര്യത്തിനു മേൽ സാത്താന് നിയന്ത്രണമില്ല. എങ്കിലും പിശാച് ബാധിച്ചയാളുടെ ബാഹ്യമായ നിയന്ത്രണം തന്റെ രീതിയിൽ സാത്താൻ നടത്തിക്കൊണ്ടിരിക്കുന്നു. ഡ്രൈവർ കാറിനെ നിയന്ത്രിക്കുന്നത് പോലെയാണ് സാത്താൻ താൻ ആവേശിച്ച വ്യക്തിയെ നിയന്ത്രിക്കുന്നത്. ശരീരത്തിന്റെ ബാഹ്യ നിയന്ത്രണം മാത്രമേ സാത്താന് ഏറ്റെടുത്ത് നടത്താനാവൂ. ആത്മാവിന്റെ സ്വാതന്ത്ര്യത്തിന്റെ മേൽ ഒട്ടും അധികാരമെടുക്കാൻ സാത്താന് കഴിയുകയില്ല.
പൈശാചിക ബാധകൾക്കെതിരെയുള്ള ഫലപ്രദവുമായ പരിഹാര മാർഗങ്ങളാണ് ഇനി ഞാൻ പറയാൻ പോകുന്നത്. ഒന്നാമതായി നല്ലൊരു കുമ്പസാരം നടത്തുക. ക്രിസ്ത്യാനികളാണെങ്കിൽ കുമ്പസാരിക്കാനുള്ള അവസരം പ്രയോജനപ്പെടുത്തുക. മറ്റ് മതസ്ഥരാണെങ്കിൽ ദൈവത്തോട് നേരിട്ട് പാപം ഏറ്റുപറയുക. അത് പിശാച് ബാധയ്ക്കുള്ള നല്ലൊരു പരിഹാരമാണ്. രണ്ടാമതായി പരിശുദ്ധ കുർബാന. പരിശുദ്ധ കുർബാനയിലുള്ള യേശുവിന്റെ സാന്നിധ്യം സാത്താന്റെ അടിമത്തത്തിന്റെ നുകത്തിൽ നിന്ന് നമ്മെ രക്ഷിക്കും. എല്ലാ പാപങ്ങളെയും കുറിച്ച് യഥാർത്ഥമായ അനുതാപത്തോടെ കുമ്പസാരിച്ച് പരിശുദ്ധിയോടുകൂടി ആയിരിക്കണം വിശുദ്ധ കുർബാന സ്വീകരിക്കേണ്ടത്. മൂന്നാമതായി ഉപവാസവും പ്രാർത്ഥനയും. യേശു തന്നെ പറഞ്ഞിട്ടുണ്ട്, ഉപവാസവും പ്രാർത്ഥനയും വഴിയല്ലാതെ ഇവ പുറത്തു പോകില്ല എന്ന്. പിശാചുബാധ ഉണ്ടെന്ന് തോന്നിയാൽ കുറച്ചു ദിവസം ഉപവസിച്ച് പ്രാർത്ഥിക്കുക. പ്രാർത്ഥിക്ക പ്രാർത്ഥന ഒരു ശീലമാക്കുക. നാലാമതായി സ്തുതിപ്പിന്റെ പ്രാർത്ഥന. ഒറ്റയ്ക്കും സമൂഹവുമായുമുള്ള വിശ്വാസപൂർവകമായ സ്തുതിപ്പിൽ പിശാചിന്റെ ആധിപത്യങ്ങൾ തകരും. സാത്താൻ തളച്ചിട്ടിരിക്കുന്ന ചങ്ങലകൾ പൊട്ടി വീഴും. അഞ്ചാമതായി യേശുവിന്റെയും പരിശുദ്ധ മറിയത്തിന്റെയും വിശുദ്ധ നാമം. യേശു പറഞ്ഞു, എന്റെ നാമത്തിൽ അവർ പിശാചുക്കളെ ബഹിഷ്കരിക്കും. യേശുവിന്റെ ശിഷ്യന്മാർ യേശുവിന്റെ നാമത്തിലാണ് പിശാചുക്കളെ പുറത്താക്കിയത്. പരിശുദ്ധ കന്യാമറിയത്തിന്റെ നാമവും പിശാചുക്കൾക്ക് പേടിയാണ്. കൊന്ത ചെല്ലുന്നത് ഒരു ശീലമാക്കുക. ആറാമതായി ഭൂതോച്ചാടനം. ഇത് നമുക്ക് തന്നെ ചെയ്യാൻ പറ്റുകയില്ല. അധികാരമുള്ളവർക്ക് മാത്രമേ ഇത് ചെയ്യാൻ പറ്റുകയുള്ളൂ. ദൈവത്തിന്റെ അഭിഷിക്തന്മാർക്ക് ഇത് ചെയ്യാൻ പറ്റും. ഇതിന് നല്ല ശക്തിയും വിശ്വാസവും വേണം. ഭൂതോച്ചാടനം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് പിശാചിനെ പുറത്താക്കുക എന്നതാണെന്ന് നിങ്ങൾക്ക് അറിയാമല്ലോ. അധികാരവും ശക്തിയും ഉള്ളവർ പറഞ്ഞാൽ അല്ലെങ്കിൽ പ്രാർത്ഥിച്ചാൽ മാത്രമേ പിശാച് പുറത്തു പോവുകയുള്ളൂ. തന്റെ മേൽ ആർക്കൊക്കെ അധികാരമുണ്ടെന്ന് പിശാചിന് നന്നായി അറിയാം. അവർ പ്രാർത്ഥിച്ചാൽ മാത്രമേ പിശാച് പുറത്ത് പോവുകയുള്ളൂ. ഇത്രയും നേരം ഞാൻ പറഞ്ഞതിന്റെ രത്നച്ചുരുക്കം ഇതാണ്. സയൻസ് ഇത്ര വളർന്നിട്ടുണ്ടല്ലോ, പിശാചൊക്കെ ഇപ്പൊ ഉണ്ടോ എന്ന് ചോദിക്കുന്ന പലരെയും ഞാനും കണ്ടിട്ടുണ്ട്. സയൻസ് എത്ര വളർന്നാലും പിശാച് ഒരു യാഥാർത്ഥ്യമാണ് എന്ന് ഞാൻ ഉറപ്പിച്ച് നിങ്ങളോട് പറയാം.
പിശാച് ഉണ്ടതിന് തെളിവായി ഒരു സംഭവം ഞാൻ നിങ്ങളോട് പറയാം. ഒരു വീട്ടില് വലിയ പിശാച് ശല്യം ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഒരു വീട്ടില് പല പല അസ്വസ്ഥതകള് അതുപോലെയുള്ള ബുദ്ധിമുട്ടുകളെല്ലാം വന്ന് പിശാച് ആ വീട്ടിലുണ്ടെന്ന് ആ വീട്ടുകാർക്ക് ഉറപ്പായി. അങ്ങനെയുള്ള സന്ദർഭത്തിൽ ആ വീട്ടുകാര് ഒരു വൈദികനെ പോയി കണ്ട് പറഞ്ഞു, ഞങ്ങളുടെ വീട്ടിൽ പിശാചുണ്ട്, പിശാചിനെ മാറ്റണം എന്ന് പറഞ്ഞ് ഒരു വൈദികനോട് പറഞ്ഞു. ആ വൈദികൻ പിശാചുകളെ പുറത്താക്കുവാൻ ശക്തിയുള്ള ഒരു വൈദികനാണ്. ആ വൈദികൻ പറഞ്ഞു, ഒരു ദിവസം ഞാൻ നിങ്ങളുടെ വീട്ടിലോട്ട് വരാം എന്ന് പറഞ്ഞു. അങ്ങനെ ആ വൈദികൻ ആ വീട്ടിലോട്ട് ഒരു ദിവസം ചെന്നു. കൂടെ കപ്പ്യാരും ഉണ്ട്. അവിടെ ചെന്ന് കഴിഞ്ഞ് പ്രാർത്ഥന തുടങ്ങി കുറച്ചു കഴിഞ്ഞു കഴിഞ്ഞപ്പോൾ പിശാച് ഈ വൈദികനെ ഒറ്റ തള്ളങ്ങ് തള്ളി. അതോടുകൂടി ഈ വൈദികൻ ഭിത്തിയിലിടിച്ച് തലയിൽ ചെറിയ മുറിവൊക്കെ ഉണ്ടായി അവിടെ നിന്നു. അത് കഴിഞ്ഞ് അച്ഛൻ ശക്തമായ പ്രാർത്ഥനകൾ നടത്തിയപ്പോൾ ഇവരെ കുടുംബ കുടുംബക്കാരും അതുപോലെ തന്നെ കപ്പ്യാരും അച്ഛനും എല്ലാം അവിടെ ഉണ്ട്. അവര് നോക്കിയപ്പോൾ അവരുടെ തലയ്ക്ക് മുകളില് വലിയൊരു വട്ടം, വട്ടത്തില് പിശാച് പ്രത്യക്ഷപ്പെട്ടു നിന്നു. ഇത് കണ്ട അവര് പലരും ഭയപ്പെട്ടു പോയെങ്കിലും വൈദികൻ ശക്തമായ പ്രാർത്ഥനയിലൂടെ പിശാചിനെ പുറത്താക്കുക തന്നെ ചെയ്തു. പക്ഷെ എന്നാലും ഒരു കാര്യമുണ്ട്, ഈ വട്ടത്തിലെ പിശാച് പ്രത്യക്ഷപ്പെട്ടു നിന്നത് ആ കുടുംബക്കാര് കണ്ടു, ആ വൈദികൻ കണ്ടു, കൂടെ ഉണ്ടായിരുന്ന കപ്പ്യാരും കണ്ടു. ഇവരെല്ലാം ഭയപ്പെട്ടു പോവുകയും ചെയ്തു. പക്ഷെ ഈ കപ്പ്യാര് തന്നെയാണ് ഈ സംഭവം എന്നോട് നേരിട്ട് പറഞ്ഞത്. അതുകൊണ്ട് പിശാച് ഇല്ല എന്ന് നിങ്ങൾ ഒരു കാരണവശാലും വിശ്വസിക്കരുത്. പിശാച് ഉണ്ട് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. അതുപോലെ തന്നെ നിങ്ങൾ ചോദിക്കുമായിരിക്കും, ഞാൻ പിശാചിനെ കണ്ടിട്ടുണ്ടോ എന്ന്. ഞാൻ വളരെ വ്യക്തമായി എൻ്റെ കണ്ണുകൾ കൊണ്ട് ഞാൻ പിശാചിനെ കണ്ടിട്ടുണ്ട്. അതിൻ്റെ ആ സംഭവം ഇങ്ങനെയാണ്. ഞാൻ ഒരു ദിവസം രാവിലെ വെളുപ്പിന് അഞ്ചു മണിക്ക് പള്ളിയിലെ കുർബാന കാണാൻ പോവുകയാണ്. ഞാൻ എൻ്റെ വണ്ടിക്ക് കുർബാന കാണാൻ പോയിക്കൊണ്ടിരുന്നപ്പോൾ ആ വണ്ടിയുടെ ലൈറ്റ് റോഡ് സൈഡിലോട്ട് അടിച്ചു കഴിഞ്ഞപ്പോൾ അവിടെ ഒരു ഒമ്പതടി അല്ലെങ്കിൽ പത്തടി വലിപ്പമുള്ള ഒരു സ്ത്രീ അങ്ങോട്ട് തിരിഞ്ഞു നിൽക്കുന്നു. മുഖം കാണാൻ പറ്റുന്നില്ല, അങ്ങോട്ട് തിരിഞ്ഞു നിൽക്കുകയാണ്. മുകളിൽ മുകളിൽ ഉപ്പൂറ്റി വരെ ഭയങ്കര കട്ട കുത്തി മുടി ഉപ്പൂറ്റി വരെ കിടക്കുന്നു. ഇത്രയും സൈസുള്ളതും അതുപോലെ തന്നെ ഇത്രയും മുടിയുള്ളതുമായ ഒരു പെണ്ണ് ലോകത്തില്ല എന്ന് നമുക്ക് അറിയാമല്ലോ. അതുകൊണ്ട് ദൈവം എന്നോട് വ്യക്തമായിട്ട് പറഞ്ഞു, അത് പിശാചാണ് എന്ന്. അതുകൊണ്ട് ഒരു കാര്യം ഞാൻ വളരെ വ്യക്തമായിട്ട് പറയാം, പിശാച് ഒരു യാഥാർത്ഥ്യമാണ്. അപ്പൊ ഞാൻ ആ പിശാചിനെ നേരിട്ട് എൻ്റെ കണ്ണുകൊണ്ട് ഞാൻ കണ്ടില്ലായിരുന്നെങ്കിൽ ഒരു പക്ഷേ ഞാനും പറഞ്ഞേനെ, സയൻസ് ഇത്ര വികസിച്ച ഈ സമയത്ത് പിശാചൊന്നുമില്ല, അത് പണ്ടത്തെ കാലത്തായിരുന്നു എന്ന് ഞാനും മണ്ടത്തരം പറഞ്ഞേനെ. അത് ഒഴിവാക്കാനായിട്ട് ദൈവം എന്നെ ആ പിശാചിനെ വ്യക്തമായി കാട്ടിയതാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു.
അതുകൊണ്ട് പിശാച് ബാധ വന്നു എന്നോർത്ത് അല്ലെങ്കിൽ പിശാച് കൂടി എന്നോർത്ത് പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. പിശാചിനേക്കാളും വലിയ ശക്തിമാനാണ് നമ്മുടെ ദൈവം എന്ന് നമുക്ക് അറിയാമല്ലോ. ദൈവത്തെ വെച്ച് പിശാചിന് നല്ല ശക്തി ഉണ്ടെങ്കിലും ദൈവത്തെ വെച്ച് നോക്കുമ്പോൾ പിശാചിന് ഒരു ശക്തിയുമില്ല. അതുകൊണ്ട് പിശാച് ബാധ വന്നു അല്ലെങ്കിൽ പിശാച് കൂടി എന്നോർത്ത് പേടിക്കേണ്ട കാര്യമില്ല. അത് നല്ല ശക്തമായ പ്രാർത്ഥനക്കാരുടെ അടുത്തോ വൈദികരുടെ അടുത്തോ പോയി കഴിഞ്ഞാൽ പ്രാർത്ഥിച്ച് പിശാചിനെ മാറ്റാൻ പറ്റും എന്ന് ഉറപ്പാണ്. അതുകൊണ്ട് പിശാച് കൂടി അല്ലെങ്കിൽ പിശാച് പ്രത്യക്ഷപ്പെട്ടു നിന്നു എന്ന് ഓർത്ത് നമ്മൾ പേടിക്കേണ്ട കാര്യമില്ല. ഇന്നത്തെ എൻ്റെ ടോക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. കൂടുതൽ കാര്യങ്ങൾ ഞാൻ എൻ്റെ അടുത്ത ടോക്കിൽ പറഞ്ഞുകൊള്ളാം. നിങ്ങൾക്കേവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി, നമസ്കാരം.